എല്ലാവർക്കും നമസ്കാരം. GURUVAYUR DINAVARTHAയിലേക്ക് നമുക്ക് സ്വാഗതം. ഇപ്പോൾ GURUVAYUR DINAVARTHA team വന്ന് നിൽക്കുന്നത് പന്നിയൂർ വരാഹ ക്ഷേത്രത്തിലാണ്. ഗുരുവായൂരിൽ നിന്ന് കുന്നംകുളം കൂറ്റനാട് തൃത്താല വഴിയാണ് പന്നിയൂരിലേക്ക് എത്തുന്നത്. പന്നിയൂർ നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ദശാവതാരങ്ങളിൽ മൂന്നാമത്തെ അവതാരമായ വരാഹവുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണ് പന്നിയൂർ. പന്നിയുടെ നാട് എന്നുള്ള ഊര് എന്നുള്ള നിലയിൽ പന്നിയൂർ എന്ന പേര് വന്നിട്ടുള്ളത്. അപ്പോൾ ആ പന്നിയൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് പന്നിയൂർ ക്ഷേത്രത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു പെരുന്തച്ചനുമായി ബന്ധപ്പെട്ടൊരു കഥ ഇവിടെയുണ്ട്. നമ്മൾ പന്നിയൂർ ക്ഷേത്രം തന്നെ കേൾക്കുമ്പോൾ തന്നെ പറയുന്നത് ഇവിടെ പണി തീരാത്ത ക്ഷേത്രമെന്നാണ്. യഥാർത്ഥത്തിൽ പണി തീരാത്ത ക്ഷേത്രം എന്നതിലുപരി പണി എന്നുമുള്ള ക്ഷേത്രമെന്ന നിലയിലാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ പെരുന്തച്ചൻ മകൻ്റെ വിവാഹ മരണവുമായി കഴിഞ്ഞ് മരണം കഴിഞ്ഞ് ഈ വഴിയിലൂടെ പോകുമ്പോൾ ഇവിടെ ഈ പന്നിയൂർ ക്ഷേത്രത്തിൽ ആശാരിമാരുടെ പണി നടക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് പെരുന്തച്ചന് മനസ്സിലാവാത്തതിൻ്റെ ഭാഗമായി വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല. ഇതിൽ വേദന തോന്നിയ പെരുന്തച്ചൻ അവർ ചായ കുടിക്കാൻ പോയ നേരത്തെ ആ കണക്കുകളൊക്കെ തെറ്റിച്ച് വെക്കുകയും പിന്നീട് ഇവർ മടങ്ങി വന്നപ്പോൾ ഇവരുടെ കണക്കുകൾ അല്ലെങ്കിൽ ആ പണി പൂർത്തിയാക്കാൻ കഴിയാത്തതിൻ്റെ ഭാഗമായിട്ട് ഇവർ എന്താണെന്ന് ആലോചിച്ച് അപ്പോഴാണ് പെരുന്തച്ചനാണ് വന്നത് എന്നറിയുകയും ആ പെരുന്തച്ചനെ വേണ്ട രീതിയിൽ പരിഗണിക്കുകയും ചെയ്തു. അപ്പോൾ പെരുന്തച്ചൻ അതിൽ മാറ്റം വരുത്തിയതോടുകൂടി പണികൾ ഏറ്റവും പെട്ടെന്ന് തീ തീരുന്നൊരു അവസ്ഥ. അങ്ങനെ പെട്ടെന്ന് തീരുന്നൊരവസ്ഥ ഉണ്ടായപ്പോൾ ആചാര്യന്മാർക്ക് വിഷമം തോന്നി, ഞങ്ങളുടെ പണി ഇനി ഉണ്ടാവില്ലല്ലോ എന്നൊരു തോന്നലുണ്ടായി. അപ്പോൾ പെരുന്തച്ചൻ അനുഗ്രഹിച്ചതാണ്, ഇവിടെ എന്നും പണിയുണ്ടാകുന്ന ക്ഷേത്രമാവും, നിങ്ങൾക്ക് പണി എന്നും ഉണ്ടാകുമെന്ന് പെരുന്തച്ചൻ പറഞ്ഞതായിട്ടാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പെരുന്തച്ചൻ്റെ ഉളിയും പെരുന്തച്ചൻ്റെ മഴുക്കോലും ഒക്കെ ഇവിടെ ഉണ്ട്. ഈ അതുപോലെ തന്നെ വരാഹ മൂർത്തിയുമായി ബന്ധപ്പെട്ട് തേറ്റക്കുളം ഇവിടെ കാണാം. തേറ്റ എന്ന് പറഞ്ഞാൽ വരാഹമൂർത്തിയുടെ കൊമ്പിനെയാണ് തേറ്റ എന്ന് പറയുന്നത്. തേറ്റക്കുളം കാണാം, തേറ്റക്കുന്ന് കാണാം. അപ്പോൾ ഈ ഈ വരാഹമൂർത്തിയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലം എന്ന നിലയിൽ പന്നിയൂർ ക്ഷേത്രത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഇവിടെ വീടുമായി ബന്ധപ്പെട്ട്, മണ്ണുമായി ബന്ധപ്പെട്ട്, ഭൂമിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഭൂമി പൂജയുണ്ട്. ഭൂമിയുമായി വിൽക്കാനും വാങ്ങാനും അതുപോലെ തന്നെ വ്യവഹാരങ്ങളുണ്ടെങ്കിൽ തീരാനൊക്കെ ഈ സ്ഥലത്ത് ഭൂമി പൂജ നടത്തുന്നുണ്ട്, മണ്ണ് പൂജ നടത്തുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പേര് കേട്ട ഒരു സ്ഥലമാണ് ഉള്ളത്. ഈ ടീമിനോടൊപ്പം പ്രഭാകരൻ ഡോക്ടറും രാജഗോപാലൻ വക്കീലും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയുന്ന ഗുരുവായൂരുമായി ബന്ധപ്പെട്ട്, ഗുരുവായൂരും പരിസരവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ അറിയുന്നതിന് GURUVAYUR DINAVARTHA ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്. നന്ദി.